പ്രകാശേ, ദേ ആരാ വന്നിരിക്കണേ നോക്കിയേ.
ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
എവിടെ എവിടെ?
ഈ അടുത്തെപ്പോഴാണ്.
എനിക്കറിയാൻ തന്നെ ചോദിക്കും, നിനക്ക് എന്ത് സുഖം ഇതിനകത്ത് കിട്ടുന്നത്?
ജസ്റ്റ് ഫോർ എ രസം.
ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, സത്യമായിട്ടും.
ഏത് ക്ലാസ്സിലാ മോനെ പഠിക്കുന്നേ?
നയൻത്തില്.
നയൻത്തില്.
പിഞ്ചു കുഞ്ഞാണല്ലേ?
ഇന്ത്യൻ?
യെസ്.
മലയാളി?
നോ.
പുരുഷൻ?
യെസ്.
ജീവിച്ചിരിപ്പുണ്ട്?
നോ.
സാധാരണഗതിയിൽ മരണം?
യെസ്.
കോശി, ഇത് നീ തന്നെയാ? നിനക്ക് ഇത്ര ബുദ്ധിയാ?
ആറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് ശേഷം മരണം?
യെസ്.
ഏഴ്, രാഷ്ട്രീയം, കല, സാഹിത്യം?
യെസ്.
എടി തങ്കി, ഒരു അഞ്ചാറ് ഏലസും കൂടി മേടി ജപിച്ച് എന്റെ അരയിലും കൂടെ കെട്ട്. ഇവനെ ദൃഷ്ടിപ്പെടും, അത്രയ്ക്ക് ബുദ്ധിയാ. ജീൻസ്. ആ അതെങ്കി അത്.
കൈരളിയുടെ അശോപഹാരം.
നീ ഒറ്റ ഒരുത്തനാ ഇതിനൊക്കെ കാരണക്കാരൻ.
സാറിനെ രക്ഷിക്കാൻ വേണ്ടിയാ ഞാൻ അവിടെ വന്നത്.
അതിലും ഭേദം ഭീകരന്റെ തോക്ക് തട്ടിയെടുത്ത് എന്നെ വെടിവെച്ച് കൊന്നൂടായിരുന്നോ?
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.